ഹരി ഓം. ഭഗവാൻ ശ്രീകൃഷ്ണൻ കുചേലനോട് പറയുന്നത് എന്താണെന്ന് കേൾക്കാം. പത്രം പുഷ്പം ഫലം തോയം യോ മേ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്ത്യുപകൃതം അശ്നാമി പ്രയതാത്മനാ. ഏതൊരാൾ പരമഭക്തിയോടെ സമർപ്പണഭാവത്തോടെ എന്ത് സമർപ്പിച്ചാലും ഞാനത് ആദരപൂർവം സ്വീകരിക്കും. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് നാരായണീയം ദശകം 87 കുചേലഗതി. വൃത്തം വംശസ്ഥം. ശ്ലോകം 1. കുചേലനാമാഭവതഃ സതീർത്ഥ്യതാം ഗതഃ സ സാന്ദീപനി മന്ദിരേ ദ്വിജഃ ത്വദേകരാഗേണ ധനാദിനിസ്പൃഹോ ദിനാനി നിന്യേ പ്രശമീ ഗൃഹാശ്രമീ.
കുചേലനാമ, കുചേലൻ എന്ന് പേരുള്ളവനും. കുചേലൻ എന്നാൽ പഴകിയ വസ്ത്രം ധരിച്ചവൻ, ദരിദ്രൻ എന്ന് അർത്ഥം. ഭവത സതീർത്ഥ്യതാം ഗത, അങ്ങയുടെ സതീർത്ഥ്യഗതിയെ പ്രാപിച്ചവനുമായ സ അദ്ദേഹം, ആ കുചേലൻ, സാന്ദീപനി മന്ദിരേ, സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ, ദ്വിജ ആ ബ്രാഹ്മണൻ, ത്വത് ഏകരാഗേണ അങ്ങയിൽ മാത്രം രാഗമുള്ള ഭക്തിയുള്ളവനായി, ധനാദി ധനാദി ഭൗതിക വിഷയങ്ങളിൽ, നിസ്പൃഹോ തീരെ ആഗ്രഹം ഇല്ലാത്തവനായി, ദിനാനി നിന്യേ ദിനങ്ങളെ കഴിച്ചുകൂട്ടി വരികയായിരുന്നു. പ്രശമി വളരെ ശമമുള്ളവനായി, ശാന്തസ്വരൂപനായി, ഗൃഹ ആശ്രമി ഗൃഹാശ്രമിയായിട്ട്. ശ്ലോകാർത്ഥം: സാന്ദീപനി ഗുരുവിന്റെ ആശ്രമത്തിൽ വെച്ച് അങ്ങയുടെ സതീർത്ഥ്യനായിരുന്ന കുചേലൻ എന്ന ബ്രാഹ്മണൻ ഭഗവാനിൽ മാത്രം അനുരാഗമുള്ളവനായി, ധനാദികാര്യങ്ങളിൽ തീരെ ആഗ്രഹം ഇല്ലാത്തവനായി, ഗൃഹസ്ഥാശ്രമിയായി ശാന്തനായി നാളുകൾ കഴിച്ചു വന്നു. ഈ ബ്രാഹ്മണശ്രേഷ്ഠന്റെ പേര് സുധാമാവ് എന്നായിരുന്നു. അദ്ദേഹം അതീവ ദാരിദ്ര്യം അനുഭവിച്ചാണ് കഴിഞ്ഞു വന്നിരുന്നത്. ഉടുക്കാൻ പഴയ വസ്ത്രങ്ങൾ മാത്രമുണ്ടായിരുന്ന അദ്ദേഹത്തെ കുചേലൻ എന്ന് ആളുകൾ വിളിക്കാൻ തുടങ്ങി. ഭഗവാനിൽ മാത്രം ദത്ത ഹൃദയനായ ആ ബ്രാഹ്മണന് ധനാദി കാര്യങ്ങൾ സമ്പാദിക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. വീട്ടിലാണെങ്കിലോ സ്വപത്നിക്കോ പുത്രർക്കോ ഭക്ഷണം പോലും ഉണ്ടായിരുന്നില്ല.
ശ്ലോകം 2.
സമാനശീലാപി തദീയവല്ലഭ തഥൈവ നോ ചിത്തജയം സമേയുഷി കദാചിദൂചേ ബദവൃത്തിലബ്ധയേ രമാപതി കിം ന സഖാ നിഷേവ്യതേ.
സമാനശീല അഭി പതിയുടെ ശീലത്തിന് സമാന ആയിരുന്നു എങ്കിലും തദീയ വല്ലഭ അദ്ദേഹത്തിന്റെ ആ കുചേലന്റെ പത്നി തഥാ ഏവ അപ്രകാരം തന്നെ നോ ചിത്തജയം സമേയുഷി മനസ്സിനെ ജയിക്കാൻ കഴിയാത്തവളായിട്ട് കഥാചിത് ഊചേ ഒരിക്കൽ പറഞ്ഞു, ബധ കഷ്ടം, വൃത്തിലബ്ധയെ ഉപജീവനത്തിനായി രമാപതി ലക്ഷ്മീവല്ലഭനായ കിംന സഖാ നിഷേവ്യതേ സഖാവിനെ എന്തുകൊണ്ടാണ് സമീപിക്കാത്തത്? ശ്ലോകാർത്ഥം: കുചേലനെ പോലെ തന്നെ ശാന്തശീലയാണെങ്കിലും അദ്ദേഹത്തിന്റെ പത്നി അദ്ദേഹത്തോളം മനസ്സിനെ ജയിക്കാൻ കഴിയാത്തവളായതിനാൽ ഒരിക്കൽ പതിയോട് ചോദിച്ചു, കഷ്ടം, ഉപജീവനത്തിനായി സ്നേഹിതനായ ലക്ഷ്മീവല്ലഭനെ സമീപിക്കാത്തത് എന്താണ് എന്ന്. ആ കുചേല പത്നി ക്ഷുത്ക്ഷാമ എന്ന പേരിൽ അറിയപ്പെട്ടവളായിരുന്നു. അവൾ ക്ഷുത് കൊണ്ട് വിശപ്പ് കൊണ്ട് ക്ഷാമ ചടച്ചവൾ ആയിരുന്നു. ഒരിക്കൽ ഭർത്താവിന് കൊടുക്കാൻ ഗ്രഹത്തിൽ അന്നമൊന്നുമില്ലാത്തതിനാൽ താപപരവശയായിട്ട് ഭഗവാനെ ദ്വാരകയിൽ പോയി കാണണം, ആ ലക്ഷ്മി വല്ലഭൻ അങ്ങേക്ക് അധികമായി ധനം നൽകും എന്നിങ്ങനെ ഉണർത്തിച്ചു.
ശ്ലോകം 3. ഇതീരിതോയം പ്രിയയാ ക്ഷുധാർത്തയാ ജുഗുപ്സമാനോഭിധനേ മദാവകേ തദാ ത്വദാലോകനകൗതുകാദ്യയൗ വകൻ പടാന്തേ പൃഥുകാനുപായനം.
ഇധി ഇങ്ങനെ, ഈരിധ പറയപ്പെട്ട ഉണർത്തിക്കപ്പെട്ട, അയം അദ്ദേഹം ആ സുധാമാവ് കുചേലൻ, പ്രിയയാ ക്ഷുത് ആർത്ഥയാ വിശപ്പ് കൊണ്ട് പരവശയായ പത്നിയാൽ, ജുഗുപ്സമാനോ അഭി വെറുപ്പുള്ളവനാണെങ്കിലും ധനേ മത ആവഹേ അഹങ്കാരമുണ്ടാക്കുന്ന ധനത്തിൽ, തഥാ അപ്പോൾ, ത്വത് ആലോകന കൗതുകാത് അങ്ങയെ ശ്രീകൃഷ്ണനെ കാണാനുള്ള കൗതുകത്താൽ, യയൗ പോയി യാത്രയായി, വഹൻ വഹിച്ചുകൊണ്ട്, പടാന്തേ പടത്തിന്റെ വസ്ത്രത്തിന്റെ, അന്തേ മുന്തിയിൽ അതായത് മുണ്ടിൽ പൊതിഞ്ഞ്, പ്രദുഖാൻ അവലിനെ, ഉപായനം കാഴ്ച ദ്രവ്യവുമായി. ശ്ലോകാർത്ഥം: വിശന്നു വലഞ്ഞ പത്നി ഇപ്രകാരത്തിൽ ഉണർത്തിച്ചപ്പോൾ അഹങ്കാരം ഉളവാക്കുന്ന ധനത്തിൽ വെറുപ്പുള്ളവനാണെങ്കിലും അങ്ങയെ ദർശിക്കാനുള്ള കൗതുകം കൊണ്ട് മുണ്ടിന്റെ മുന്തിയിൽ കെട്ടിയ അവിലിന്റെ കാഴ്ച വസ്തുവുമായി ആ സുദാമാവ് യാത്ര തിരിച്ചു. കുചേലന്റെ പത്നി ക്ഷുത്ക്ഷാമ ഭഗവാനെ കണ്ട് വൃത്തിമാർഗം അപേക്ഷിക്കണമെന്ന് ഉണർത്തിച്ചപ്പോൾ ധനം അഹങ്കാരത്തെ വിളിച്ചു വരുത്തുമെന്ന് അറിയാവുന്ന സുദാമാവ് വളരെ കാലമായി പിരിഞ്ഞിരിക്കുന്ന സുഹൃത്തിനെ കാണുക എന്ന കൗതുകത്തോടെ മുണ്ടിൽ പൊതിഞ്ഞ അവിലിന്റെ കാഴ്ചവസ്തുവുമായി ദ്വാരകയിലേക്ക് യാത്ര തിരിച്ചു.
ശ്ലോകം 4. ഗതോയമാശ്ചര്യമയീം ഭവത്പുരീം ഗൃഹേഷു ശൈബ്യാഭവനം സമേയിവാൻ പ്രവിശ്യ വൈകുണ്ഠമിവാപനിർവൃതിം തവാദിസംഭാവനയാ തു കിം പുനഃ.
ഗതോയം ഗത അയം, അദ്ദേഹം ആ കുചേലൻ ദ്വാരകയിൽ എത്തിയവനായി. ആശ്ചര്യമയും ആശ്ചര്യവാനായിട്ട് ഭവത്പുരീം ഭഗവാന്റെ പുരിയെ ദ്വാരകയെ ഗൃഹേഷു അവിടെയുള്ള ഗ്രഹങ്ങളിലെ ശൈബ്യാഭവനം ശൈബ്യയുടെ മിത്രവിന്ദയുടെ ഭവനത്തിൽ സമേയിവാൻ സമ ഈവാൻ പ്രാപിച്ചവനായി. പ്രവിശ്യ വൈകുണ്ഠം ഇവ വൈകുണ്ഠത്തിൽ പ്രവേശിച്ചതുപോലെ ആപനിവൃത്തിയും നിർവൃതിയെ പ്രാപിച്ചു. തവ അതിസംഭാവനയാ തു അദ്ദേഹത്തിന്റെ ശ്രീകൃഷ്ണന്റെ അത്യധികമായ സൽക്കാരത്താലാകട്ടെ കിം പുന പിന്നെ എന്താണ്? ശ്ലോകാർത്ഥം: അത്ഭുത കാഴ്ചകൾ നിറഞ്ഞ അങ്ങയുടെ ശ്രീകൃഷ്ണന്റെ ദ്വാരകാപുരിയിലെത്തിയ സുദാമാവ് അത്യധികം ആശ്ചര്യവാനായി. അവിടെയുള്ള ഭവനങ്ങളിൽ മിത്രവിന്ദയുടെ ഗ്രഹത്തെ പ്രാപിച്ചപ്പോൾ വൈകുണ്ഠത്തിലെത്തിയതുപോലെ ആനന്ദ നിർവൃതനുമായി. പിന്നെ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അത്യധികമായ സൽക്കാരത്താലാകട്ടെ എന്തു പറയേണ്ടു? കുചേലൻ ദ്വാരകയിലെത്തിയപ്പോൾ ശ്രീകൃഷ്ണൻ ശൈബ്യപതിയുടെ, അതായത് മിത്രവിന്ദയുടെ ഭവനത്തിലാണ് ഉണ്ടായിരുന്നതെന്ന് പറയപ്പെടുന്നു. ദ്വാരകാപുരി വിശ്വകർമാവിനാൽ നിർമ്മിക്കപ്പെട്ട ശില്പഭംഗിയുടെ അത്ഭുത കാഴ്ചാപുരിയാണ്. കുചേലൻ ഇതെല്ലാം കണ്ട് ആശ്ചര്യദത്തനായി. പിന്നെ കൃഷ്ണൻ വിഹരിക്കുന്ന ശൈബ്യാഭവനത്തിലെത്തി.
അവിടം വൈകുണ്ഠത്തിൽ എത്തിയ പ്രതീതിയാണ് ആ കുചേലനുണ്ടായത്. പിന്നെ ശ്രീകൃഷ്ണൻ ദൂരെ നിന്നു തന്നെ തന്റെ സതീർത്ഥനെ കണ്ടു. ഉടനെ അങ്ങു ചെന്ന് ആ പഴയ സുഹൃത്തിനെ, കുചേലനെ മാറോട് ചേർത്ത് ആലിംഗനം ചെയ്തു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അത്യധികമായ സ്നേഹോഷ്മളമായ സ്വീകരണം കൂടിയായപ്പോൾ എന്താണിതിൽ പരം നിർവൃതി അടയാൻ എന്നായിരുന്നു കുചേലന്റെ ആത്മകഥ.
ശ്ലോകം 5. പ്രപൂജിതം തം പ്രിയയാ ച വീജിതം കരേ ഗൃഹീത്വാ കഥയ പുരാകൃതം യദിന്ധനാർത്ഥം ഗുരുദാരചോദിതൈഃ അപർത്തു വർഷം തദമർഷികാനനേ.
പ്രപൂജിതം നന്നായി സൽക്കരിക്കപ്പെട്ടവനും, തം ആ സുഹൃത്തിനെ, ആ കുചേലനെ, സുദാമാവിനെ, പ്രിയയാ കൃഷ്ണപ്രിയമാരാൽ, കൃഷ്ണപത്നിമാരാൽ, ച വീജിതം വീശപ്പെട്ടിട്ട്, കരേ ഗ്രഹീത്വാ കരങ്ങളെ ഗ്രഹിച്ചിട്ട്, അകഥയഃ പുരാകൃതം യത് അപ്പോൾ മുമ്പ് ചെയ്ത കാര്യങ്ങൾ, ഇന്ധനാർത്ഥം വിറകിനായി, ഗുരുദാര ഗുരുപത്നിയുടെ, ചോദിതേർ പ്രേരണയാൽ ആവശ്യത്താൽ, അപ ഋതുവർഷം അപർത്തുവർഷം അകാലത്തിൽ മഴ പെയ്തു, കാലം തെറ്റി വർഷം പൊഴിഞ്ഞു, തദ് അതിനെ, അമർഷികാനനെ കാനനത്തിൽ വെച്ച് അത് സഹിക്കപ്പെട്ടുവല്ലോ. ശ്ലോകാർത്ഥം: നന്നായി തന്നെ സൽക്കരിക്കപ്പെടുകയും പ്രിയയായ മിത്രവിന്ദയാൽ ചാമരം കൊണ്ട് വീശപ്പെടുകയും ചെയ്ത കുചേലന്റെ കൈകളെ കടന്നു പിടിച്ച് പണ്ട് വിറകു കൊണ്ടുവരുവാൻ ഗുരുപത്നി പറഞ്ഞതനുസരിച്ച് നമ്മൾ വനത്തിൽ പോയതും അന്നുണ്ടായ അകാല വർഷമേറ്റതുമായ പഴയ കഥകൾ അങ്ങ് ശ്രീകൃഷ്ണൻ വിവരിച്ചു. ഒരിക്കൽ സാന്ദീപനി ആശ്രമത്തിൽ കഴിയവേ അവിടെ വിറകു തീർന്നു പോയ സമയത്ത് ഗുരുപത്നി ശ്രീകൃഷ്ണനെയും സുദാമാവിനെയും കാട്ടിൽ വിറക് സംഭരിച്ചു വരാൻ അയച്ചു. നേരം സന്ധ്യയായി. പെട്ടെന്ന് കാറ്റും മഴയും കാലം തെറ്റി വന്നു. ഇരുവരും പേടിച്ചരണ്ട് കാട്ടിൽ തന്നെ രാത്രി കഴിച്ചുകൂട്ടി. പിറ്റേന്ന് കാലത്ത് വിറകുമായി ആശ്രമത്തിലേക്ക് എത്തുമ്പോഴേക്കും ഗുരു സാന്ദീപനി ശിഷ്യരെ അന്വേഷിച്ചെത്തിയിരുന്നു. അദ്ദേഹം ഇരുവരെയും കണ്ട് നന്നായി വരും എന്ന് അനുഗ്രഹിച്ച് ആശ്രമത്തിലേക്ക് എല്ലാവരും കൂടി തിരിച്ചു പോന്നു. ഇക്കഥയെല്ലാം ശ്രീകൃഷ്ണൻ സുദാമാവിനെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു.
ശ്ലോകം 6. ത്രപാജുഷോസ്മാത് പൃഥുഗം ബലാദധ പ്രഗൃഹ്യ മുഷ്ടൗ സകൃദാശ്രിതേ ത്വയാ കൃതം കൃതം നന്വയതേതി സംഭ്രമാത് രമാ കിലോപേത്യ കരം രുരോധതേ.
ത്രഭാജുഷ ലജ്ജ നിമിത്തം, ലജ്ജ കലർന്നിട്ട്, അസ്മാത് അദ്ദേഹത്തിൽ നിന്ന്, കുചേലനിൽ നിന്ന്, പ്രദുഃഖം അവിൽപ്പൊതി, ബലാദ് അത പ്രഗൃഹ്യ പിന്നെ ബലമായി പിടിച്ചെടുത്ത്, മുഷ്ടൗ ഒരു പിടി, സകൃത് ആശിതേ ത്വയ അങ്ങയാൽ ശ്രീകൃഷ്ണാൽ അശിക്കപ്പെട്ടപ്പോൾ ഭക്ഷിക്കപ്പെട്ടപ്പോൾ, കൃതം കൃതം മതി മതി, നനു ഇയഥ ഇതി ഇത്രയും കൊണ്ട് പോരെ എന്നിങ്ങനെ സംഭ്രമാത് സംഭ്രമത്താൽ രമാ കില ഉപേത്യ രമാദേവി ലക്ഷ്മീദേവിയായ രുക്മിണി വന്നിട്ട് കരം രുരോധേ അങ്ങയുടെ കരത്തെ തടഞ്ഞുവത്രേ. ശ്ലോകാർത്ഥം: ലജ്ജാനിമഗ്നനായ കുചേലനിൽ നിന്ന് അങ്ങ് ശ്രീകൃഷ്ണൻ അവിൽപ്പൊതി ബലമായി പിടിച്ചെടുത്ത് ഒരു കൈപ്പിടി ഒരിക്കൽ ഭക്ഷിച്ചപ്പോഴേക്കും ലക്ഷ്മി ഭഗവതിയായ രുക്മിണി കടന്നു വന്ന് ഇത്രയും കൊണ്ട് തന്നെ മതി എന്ന് പറഞ്ഞ് അങ്ങയുടെ കൈ തടഞ്ഞുവത്രേ. കുചേലന്റെ പത്നി സുക്ഷമ തന്റെ പതിക്ക് പോലും അന്നം നൽകാൻ കഴിയാഞ്ഞപ്പോഴാണ് ഇരന്നു വാങ്ങിയ കുറച്ച് അവിൽ പൊതിയാക്കി ശ്രീകൃഷ്ണൻ സമർപ്പിക്കാൻ സ്വപതിക്ക് നൽകിയത്. കുചേലനാണെങ്കിലോ ഈ തുച്ഛമായ ഉപഹാരം ദ്വാരകാപുരിയിലെ ഐശ്വര്യ സമൃദ്ധിയിൽ വൈകുണ്ഠനാഥനെ പോലെ കഴിയുന്ന ശ്രീകൃഷ്ണന് എങ്ങനെ നൽകും എന്ന് കരുതി ലജ്ജാവിവശനായിരിക്കുകയായിരുന്നു. സുദാമാവിന്റെ വിചാരം മനസ്സിലാക്കിയ ഭഗവാൻ അവിൽപ്പൊതി തട്ടിപ്പറിച്ചെടുത്ത് ഒരു പിടി സ്വാദിഷ്ടമായി ഭക്ഷിച്ചപ്പോഴേക്കും ലക്ഷ്മി ഭഗവതിയായ രുക്മിണി ഇത് മതി ഇത് മതി എന്ന് പറഞ്ഞ് ശ്രീകൃഷ്ണന്റെ കരത്തെ തടഞ്ഞു. ആ ഭക്തന്റെ ഒരു പിടി അവൽ ഭഗവാൻ ഭക്ഷിച്ചതോടെ തന്നെ കുചേലന് സർവ സൗഭാഗ്യങ്ങളും ഭാഗ്യലക്ഷ്മിയായ രുക്മിണി ദേവി നൽകി കഴിഞ്ഞിരുന്നു. അതിനാലാണത്രേ മതി മതി എന്ന് പറഞ്ഞ് ദേവി ഭഗവാന്റെ കരം തടഞ്ഞത്.
ഭക്തർ ഭഗവാന് നിസ്വാർത്ഥമായി സമർപ്പിക്കുന്ന എന്തും ഭഗവാന്
മഹത് വസ്തുവായി ഭവിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയുന്നു,
പത്രം പുഷ്പം ഫലം തോയം യോ ഭക്ത്യാ പ്രയച്ഛതി തദഹം ഭക്തി ഉപഹൃതം അശ്നാമി പ്രയതാത്മനേ.
ഭാഗവതം ദശമസ്കന്ധം 81-ാമത്തെ അധ്യായത്തിൽ 4-ാമത്തെ ശ്ലോകം.
ഏതൊരുവൻ പരമപ്രേമത്തോടെ തുളസിപത്രമോ പുഷ്പമോ ഫലമോ ജലമോ എനിക്കായി സമർപ്പിക്കുന്നുവോ, പരിശുദ്ധാത്മാവായ അവന്റെ ഭക്തിസൂചകമായ ആ പദാർത്ഥത്തെ ഞാൻ ആദരത്തോടെ സ്വീകരിക്കുന്നു. ഇതെന്റെ സ്വഭാവമാണ്. എത്ര നിസാരമായാലും എനിക്കത് വളരെ വലുതാണ്. അതിനാൽ ഏതും ഭഗവാന് സമർപ്പിക്കുക, ഭഗവാൻ അത് സ്വീകരിച്ച് അനുഗ്രഹിക്കും. സമർപ്പിക്കുന്നവന്റെ മനസ്സാണ് പ്രധാനം.
ശ്ലോകം 7. ഭക്തേഷു ഭക്തേന സമാനിതസ്ത്വയാ പുരീം വസന്നേകനിശാം മഹാസുഖം ബതാപരേദ്യുർദ്രവിണം വിനായയൗ വിചിത്രരൂപസ്തവ ഖല്വനുഗ്രഹഃ.
ഭക്തേഷു ഭക്തരിൽ, ഭക്തേന ഭക്തനായ, സ അദ്ദേഹം ആ സുദാമാവ് കുചേലൻ, മാനിതത്വയ അങ്ങയാൽ ശ്രീകൃഷ്ണനാൽ മാനിതനായിട്ട്, പുരീം വസൻ ഏക നിശാം ദ്വാരകാപുരിയിൽ ഒരു രാത്രി വസിച്ചിട്ട്, മഹാസുഖം മഹത്തായ സുഖത്തെ അനുഭവിച്ചിട്ട്, ബദ കഷ്ടം, അപരേദ്യൂർ അടുത്ത ദിനം, ദ്രവിണം വിനാ ധനം ഒന്നും കൂടാതെ, യയൗ യാത്രയായി.
വിചിത്രരൂപ സ്തവ ഖല്വനുഗ്രഹ.
അങ്ങയുടെ അനുഗ്രഹം
പല വിചിത്ര രൂപത്തിലാണല്ലോ.
ലോകാർത്ഥം ഭക്തന്മാരിൽ ഭക്തനായ ആ കുചേലൻ അങ്ങയാൽ ശ്രീകൃഷ്ണനാൽ സ്വീകരിക്കപ്പെട്ട് ബഹുമാനിതനായി ഒരു രാത്രി ആ ദ്വാരകയിൽ സന്തോഷത്തോടെ മഹാസുഖത്തെ അനുഭവിച്ച് അടുത്ത ദിനം തന്നെ ധനമൊന്നും കൂടാതെ മടങ്ങിപ്പോയി.
ഭഗവാന്റെ അനുഗ്രഹം വിചിത്രമായ രൂപത്തിലാണല്ലോ.
കുചേലൻ അന്നേ ദിവസം രാത്രി സ്വർഗലോകത്തിലെന്ന പോലെ സുഖം അനുഭവിച്ച് അന്യവിചാരമൊന്നും കൂടാതെ കേവലാനന്ദത്തിൽ ആറാടിക്കഴിഞ്ഞു. പിറ്റേന്ന് പുലർന്നപ്പോൾ ശ്രീകൃഷ്ണൻ നമസ്കരിച്ച് സന്തോഷിപ്പിച്ച് അനുയാത്ര ചെയ്തു. കുചേലൻ ധനമൊന്നും യാചിച്ചില്ല. പരമാത്മാവായ പ്രിയ സുഹൃത്തിന്റെ ദർശനത്താൽ തന്നെ പരമസന്തോഷം അനുഭവിച്ചും അത് വീണ്ടും വീണ്ടും സ്മരിച്ചും സ്വഗ്രഹത്തിലേക്ക് യാത്ര തിരിച്ചു. തനിക്ക് ധനം തരാതിരുന്നത് തന്നോടുള്ള കരുണയുടെ ആധിക്യമായി ആ ബ്രാഹ്മണൻ കരുതി.
എന്നാൽ ഭഗവാന്റെ അനുഗ്രഹം വിവിധ രൂപത്തിലാണല്ലോ, നമുക്ക് അത് പ്രവചിക്കാനേ ആവില്ല.
ശ്ലോകം 8. യദി ഹ്യയാചിഷ്യമദാസ്യദച്യുതോ വദാമി ഭാര്യാം കിമിതി വ്രജന്നസൗ ത്വദുക്തിലീലാസ്മിതമഗ്നധീ പുനഃ ക്രമാദപശ്യന്മണിദീപ്രമാലയം.
യതി ഹി അയാചിഷ്യം യാചിച്ചിരുന്നു എങ്കിൽ അദാസ്യത് ദാനം ചെയ്യുമായിരുന്നു. അച്യുതോ അച്യുതൻ ശ്രീകൃഷ്ണൻ, ച്യുതിയില്ലാത്തവൻ നാശമില്ലാത്തവനായ ആ സഖാവ്. വധാമി ഭാര്യാം കിം, പത്നിയോട് ഇനി എന്തു പറയും? ഇതി ഇങ്ങനെ ചിന്തിച്ച് വ്രജൻ അസൗ പോകുന്ന അദ്ദേഹം ആ കുചേലൻ ത്വദുക്തി അങ്ങയുടെ മൊഴികളിലും ലീലാസ്മിത മഗ്ധധീ ലീലകളിലും മന്ദഹാസങ്ങളിലും മുഴുകിയ മനസ്കനായി
പുനഃ പിന്നെ ക്രമാത് ക്രമത്തിൽ
അപശ്യൻ ദർശിച്ചു. മണിദീപ്രം രത്നങ്ങളാൽ ദീപ്തമായ രത്നങ്ങളാൽ പ്രകാശിക്കുന്ന ആലയം ഗ്രഹത്തെ സ്വഭവനത്തെ.
ശ്ലോകാർത്ഥം:
ചോദിച്ചിരുന്നു എങ്കിൽ ആ അച്യുതൻ തരുമായിരുന്നു, ഇനിയിപ്പോൾ പത്നിയോട് എന്തു പറയും എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ട് ശ്രീകൃഷ്ണന്റെ ലീലകളിലും പുഞ്ചിരിയിലും മുഴുകിയ മനസ്സോടെ പിന്നെ ക്രമമായി രത്നപ്രശോഭിതമായ ഒരു ഗ്രഹത്തെ കണ്ടു. ദ്വാരകയിലെത്തിയ കുചേലനെ അവിടെയുള്ള ബ്രാഹ്മണരുടെ രക്ഷാസൈന്യം
ദ്വാരകാവീതിയിലൂടെ സുരക്ഷിതമായി കടത്തിവിട്ടു.
പിന്നെയായിരുന്നു
ഭോജവൃഷ്യന്തകന്മാർ വസിക്കുന്ന മഹാവീഥികൾ.
അവിടെ എല്ലാ ഗ്രഹങ്ങളിലും ശ്രീകൃഷ്ണാരാധനം നടന്നിരുന്നു. ഈ വീഥി വളരെ തിരക്കുള്ളതായിരുന്നു അത്രേ. പിന്നെ ഭഗവാന്റെ 16,008 ഭാര്യമാർ വസിക്കുന്ന ഗ്രഹങ്ങളെ പ്രാപിച്ചു.
അവിടെയെല്ലാം ഐശ്വര്യ സമൃദ്ധി അലയടിക്കുകയായിരുന്നു.
അക്കൂട്ടത്തിൽ മിത്രവിന്ദയുടെ ഗ്രഹത്തിൽ രുക്മിണീദേവിയുമൊത്ത് കട്ടിലിരിക്കുന്ന ശ്രീകൃഷ്ണൻ ദൂരെ നിന്നു തന്നെ തന്റെ സതീർത്ഥിനെ ദർശിച്ചു. ഓടി അടുത്തു ചെന്ന് പരമസന്തോഷത്തോടെ മാറോടണച്ചു പുൽകി. ആനന്ദസ്വരൂപനായ ഭഗവാന്റെ നയനങ്ങളിൽ നിന്ന് സന്തോഷാശ്രു വമിച്ചുകൊണ്ടിരുന്നു. ഉടനെ താൻ ഇരുന്നിരുന്ന മഞ്ചത്തിൽ സ്നേഹിതനായ കുചേലനെ പിടിച്ചിരുത്തി പാദക്ഷാളനം ചെയ്ത് ആ പുണ്യതീർത്ഥം സ്വയം ശിരസിൽ ധരിച്ചു. ചന്ദനം, അകിൽ, കുങ്കുമം എന്നിവ കൊണ്ട് ധൂപദീപങ്ങളെ കൊണ്ടും ആ ബ്രാഹ്മണനെ പൂജിച്ചു. സർവ ഐശ്വര്യദേവിയായ രുക്മിണി ചാമരം കൊണ്ട് വീശി.
ഇക്കാര്യങ്ങളെല്ലാം ഓർത്തോർത്ത് ഭഗവാനോട് ഒന്നും യാചിച്ചില്ലല്ലോ എന്ന് പിന്നെയാണ് കുചേലന് തോന്നിയത്. യഥാർത്ഥത്തിൽ ഭഗവാൻ കുചേലന് ഒന്നും ആവശ്യപ്പെടാൻ അവസരം നൽകിയില്ല എന്നതാണ് സത്യം. ചോദിച്ചിരുന്നുവെങ്കിൽ ചുതിയില്ലാത്ത ആ ഭഗവാൻ എന്തും നൽകിയേനെ. എന്നാലും ഭഗവാന്റെ സ്നേഹവാത്സല്യവും ലീലകളും മനോഹരമായ പുഞ്ചിരിയും സൗഹൃദ ഭാഷണങ്ങളുമെല്ലാം ഓർക്കാനാണ് ആ ഭക്തോത്തമനായ കുചേലന്റെ മനസ്സിന് താല്പര്യമുണ്ടായത്. അങ്ങനെ ദ്വാരകയിൽ നിന്ന് തിരിച്ച് സ്വഭവന പ്രാന്തത്തിലെത്തിയപ്പോഴാണ്
രത്നപ്രശോഭിതമായ
ആ മണിമാളിക സ്വവാസസ്ഥാനത്ത് അതിശയകരമായി
കണ്ടത്.
ശ്ലോകം 9. കിം മാർഗവിഭ്രംശ ഇതി ഭ്രമൻ ക്ഷണം ഗൃഹം പ്രവിഷ്ടഃ സ ദദർശ വല്ലഭാം സഖീപരീതാം മണിഹേമഭൂഷിതാം ബുബോധ ച ത്വത്കരുണാം മഹാദ്ഭുതാം.
കിം മാർഗവിഭ്രംശം, എന്ത് എനിക്ക് മാർഗഭ്രംശം സംഭവിച്ചുവോ? ഇതി ഭ്രമൻ ക്ഷണം, ഇങ്ങനെ ക്ഷണനേരം അമ്പരക്കുന്നവനായി ഗ്രഹം പ്രവിഷ്ട സ സ്വവസതിയെ പ്രാപിച്ച അദ്ദേഹം ആ കുചേലൻ ദദർശ വല്ലഭാം
പത്നിയെ, സ്വപത്നിയെ കണ്ടു.
സഖി പരീതാം സഖിമാരാൽ തോഴിമാരാൽ ചുറ്റപ്പെട്ട് മണിഹേമഭൂഷിതാം രത്നവും സ്വർണവും അണിഞ്ഞവളായി
ബുബോധ ച ത്വത് കരുണാം മഹാത്ഭുതാം,
അങ്ങയുടെ കാരുണ്യം മഹാത്ഭുതമാണെന്ന് അറിയിക്കുകയും ചെയ്തു. ശ്ലോകാർത്ഥം: എന്ത്, എനിക്ക് വഴി തെറ്റിയോ എന്നിങ്ങനെ
അല്പനേരം അമ്പരന്ന് നിന്നുപോയ ആ കുചേലൻ പിന്നെ
വീടിനുള്ളിൽ പ്രവേശിച്ച് സഖിമാരാൽ ചുറ്റപ്പെട്ടും
സ്വർണം കൊണ്ടും രത്നങ്ങളെ കൊണ്ടും ഭൂഷിതയായ
പത്നിയെ കണ്ട് അങ്ങയുടെ കാരുണ്യം ഒരു മഹാത്ഭുതമാണെന്ന്
സ്വയം ബോധ്യപ്പെട്ടു.
ശ്രീകൃഷ്ണന്റെ സുഹൃത്തിനോടുള്ള സ്നേഹാദരങ്ങളും ബ്രാഹ്മണഭക്തിയും ലക്ഷ്മീദേവിയെ മാറിടത്തിൽ ധരിച്ച ആ തിരുമാറിൽ തന്നെ ചേർത്ത് ആലിംഗനം ചെയ്തതുമെല്ലാം ഓർത്തോർത്താണ് കുചേലൻ തന്റെ ഭവനസമീപത്ത് എത്തിയത്. താൻ പോകുമ്പോഴത്തെ നിലയെല്ലാം മാറിയിരിക്കുന്നു. നാലു ഭാഗവും സൂര്യചന്ദ്ര വന്യ സദൃശ്യങ്ങളായ പ്രഭാജാലങ്ങൾ പ്രസരിക്കുന്ന അനേകം നിലകളുള്ള ഭവനങ്ങളെ അവിടെ കണ്ടു. ചുറ്റും പൂന്തോട്ടങ്ങളും ജലാശയങ്ങളും ഫലവൃക്ഷങ്ങളും കണ്ട് കുചേലൻ പരിഭ്രമിച്ചു. തനിക്ക് സ്ഥലം തെറ്റിയോ എന്ന് ശങ്കയായി.
ഇങ്ങനെ പരിഭ്രമിച്ചു നിൽക്കുന്ന ആ കുചേലനെ ദേവന്മാരെ പോലെ മഹാതേജസ്വികളായ സ്ത്രീ പുരുഷന്മാർ ചേർന്ന് എതിരേറ്റു. ഭർത്താവ് വന്നിരിക്കുന്നു എന്ന് കേട്ട് മൂർത്തിമതിയായ ശ്രീദേവി കമലവനത്തിൽ നിന്ന് എഴുന്നള്ളുന്നുവോ എന്ന് തോന്നും വിധം ഗൃഹാന്തർഭാഗത്ത് നിന്ന്
കുചേലപത്നി പുറത്തു വന്നു.
തന്റെ പതിയെ കണ്ട സന്തോഷത്താൽ ഭാവനാ നമസ്കാരവും മനസ്സുകൊണ്ട് ആലിംഗനവും അവൾ ചെയ്തു. സർവാഭരണഭൂഷിതകളായ ദാസികളുടെ നടുവിൽ ദേവസ്ത്രീ എന്ന പോലെ പ്രശോഭിക്കുന്ന പത്നിയെ കണ്ട് ആ ബ്രാഹ്മണൻ അത്ഭുത പരവശനായി. ഈ സർവ സമ്പൽ സമൃദ്ധിക്ക് കാരണമെന്താകുമെന്ന് ചിന്തസ്ഥിതനായി. പിന്നെ ഊഹിച്ചു, ഇച്ഛാമാത്രയിൽ സർവലോകങ്ങളെയും പ്രകാശിപ്പിക്കുന്ന മഹാപ്രഭുവായ ശ്രീകൃഷ്ണനല്ലാതെ മറ്റാർക്കാണ് ഈ വിധം ചെയ്യാൻ സാധിക്കുക എന്ന് ചിന്തിച്ച് സ്വസ്ഥചിത്തനായി.
ശ്ലോകം 10. സരത്നശാലാസു വസന്നപി സ്വയം സമുന്നമദ്ഭക്തിഭരോ മൃദം യയൗ ത്വമേവ മാപൂരിതഭക്തവാഞ്ചിതോ മരുത്പുരാധീശഹരസ്വ മേ ഗദാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്രീ ഗുരുവായൂരപ്പ ശരണം.
സ അദ്ദേഹം, ആ കുചേലൻ, രത്നശാലാസു രത്നഗ്രഹത്തിൽ, വസൻ അഭി വസിക്കുന്നവനായി എങ്കിലും, സ്വയം തന്നെത്താൻ, സമുന്നമത് വർദ്ധിച്ചതായ, ഭക്തിഭര ഭക്തിഭരനായി, ചിത്തത്തിൽ ഭക്തി നിർഭരനായി, അമൃതം യയൗ അമൃതത്വത്തെ മോക്ഷത്തെ പ്രാപിച്ചു. ത്വം ഏവം അങ്ങ് ഇപ്രകാരം, ആഭൂരിത ഭക്തവാഞ്ചിതോ
ഭക്തന്മാരുടെ ആഗ്രഹം സാധ്യമാക്കുന്ന, ഭക്തന്മാരുടെ ഏത് അഭിലാഷത്തെയും പൂർത്തീകരിക്കുന്ന മരുത്പുരാധീശ
ശ്രീ ഗുരുവായൂരപ്പ, ഹരസ്വ ഹരിക്കേണമേ, അപഹരിക്കേണമേ, മാറ്റിത്തരേണമേ, മേ ഗതാൻ എന്റെ രോഗങ്ങളെ. ശ്ലോകാർത്ഥം: ആ കുചേലൻ പിന്നെ രത്നശാലയിൽ വസിക്കുന്നവനായി എങ്കിലും സ്വയം വർദ്ധിതമായ ഭക്തിയെ ചിത്തത്തിൽ നിർഭരമാക്കി മോക്ഷത്തെ പ്രാപിച്ചു. ഇങ്ങനെ ഭക്തന്മാരുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്ന ശ്രീ ഗുരുവായൂരപ്പ, അവിടുന്ന് എന്റെ രോഗങ്ങളെ നശിപ്പിക്കണമേ. ആ ബ്രാഹ്മണൻ പത്നി സഹിതനായി ഇന്ദ്രഭവനം എന്ന പോലെ വിവിധ രത്നസ്തംഭങ്ങളാൽ പ്രശോഭിതമായ സ്വഗ്രഹത്തിലേക്ക് പ്രവേശിച്ചു. രത്ന സ്ഫടികങ്ങൾ കൊണ്ടും മരതകങ്ങൾ കൊണ്ടും കെട്ടിപ്പടുത്തുയർത്തിയിരിക്കുന്ന ചുമരുകൾ, സ്വർണത്തിലും രത്നത്തിലും പണിത ചുവർവിളക്കുകൾ, ആനക്കൊമ്പുകൊണ്ടുണ്ടാക്കിയ കട്ടിലുകൾ, സ്വർണരത്ന ഖചിതങ്ങളായ ശില്പങ്ങൾ ഇവയാൽ സമൃദ്ധമായിരുന്നു ആ ഭവനമാകെ. എന്നാൽ കുചേലനാകട്ടെ ലേശവും പരിഭ്രമം കൂടാതെ സ്ഥിരചിത്തനായി യദൃച്ഛയാ വന്നുചേർന്ന സമ്പൽ സമൃദ്ധിയെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച് ശ്രീകൃഷ്ണന്റെ ഭക്തനോടുള്ള വാത്സല്യത്തെ ഓർത്തോർത്ത് ഇനിയും ഭഗവാനിൽ വർദ്ധിച്ച ഭക്തി ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു.
അങ്ങനെ ഭഗവാന്റെ രൂപത്തെ ഹൃദയത്തിൽ നിരന്തരം ധ്യാനിച്ചു കൊണ്ടിരുന്നതിനാൽ
ആ കുചേലന്റെ ഹൃദയഗ്രന്ഥി ആത്മബന്ധങ്ങളെ വിച്ഛേദിച്ച് പ്രായേണ വൈകുണ്ഠത്തെ പ്രാപിച്ചു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.